ഈ അറുന്നൂറ്റി പതിനൊന്ന് കുടുംബങ്ങളിൽ ഏതെങ്കിലും ഒരു കുടുംബം ഇവിടുന്ന് വഖഫിന്റെ നോട്ടീസ് കൊണ്ട് കുടിയിറക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാവുമെങ്കിൽ ഞാൻ എന്റെ ജനപ്രതിനിധി സ്ഥാനം, എം പി സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ. പക്ഷെ ഒരുപാട് ചോദ്യങ്ങൾ മുനമ്പം സമരവുമായി ബന്ധപ്പെട്ട് വ്യക്തിപരമായും സംഘടനാപരമായും എല്ലാം ഉയർന്ന ഈ സാഹചര്യത്തിൽ ആദ്യം ഹൈക്കോടതി ജംഗ്ഷനിലെ വഞ്ചി സ്ക്വയറിൽ നടന്ന ആ K C K L C എയും കെ ആർ എൽ സി സിയും നടത്തിയ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ ഇവിടുത്തെ മുഴുവൻ കുടുംബങ്ങളുടെയും മുൻപിൽ വെച്ച് നിങ്ങളെ സാക്ഷി നിർത്തി ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ വീണ്ടും പിന്തുണ അർപ്പിക്കാൻ വന്ന് വീണ്ടും അത് അടിയുറപ്പിച്ച് പറഞ്ഞത്.
സ്റ്റാൻഡ് ഒന്ന് എടുത്ത് തരാൻ പറ.
സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന അല്ലെങ്കിൽ സാങ്കേതികമായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ എനിക്ക് നിങ്ങളോട് ഒരു ഇനി അവസാനമായി എന്റെ നിലപാട് വ്യക്തമാക്കാൻ ഒരു കാര്യം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അത് ഞാൻ പ്രതിപക്ഷ നേതാവിന്റെ അനുമതി ഇല്ലാതെ പറയുകയാണ്. ഈ അറുന്നൂറ്റി പതിനൊന്ന് കുടുംബങ്ങളിൽ ഏതെങ്കിലും ഒരു കുടുംബം ഇവിടുന്ന് വഖഫിന്റെ നോട്ടീസ് കൊണ്ട് കുടിയിറക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാവുമെങ്കിൽ ഞാൻ എന്റെ ജനപ്രതിനിധി സ്ഥാനം, എം പി സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പ്രഖ്യാപിക്കാം. ഇത് കൂടുതലൊന്നുമില്ലല്ലോ, ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കും പരിഭവമില്ലല്ലോ, നിങ്ങളോടൊപ്പം ഒരാളായിട്ട് വന്നിരുന്നേക്കാം. ആ വർത്താനം നമുക്ക് പിന്നീട് സംസാരിക്കാം. എനിക്ക് ആളെ മനസ്സിലായി. അപ്പൊ നമുക്ക് സാങ്കേതികമായ വിഷയങ്ങളുടെ തൂങ്ങിയിട്ടുള്ള ഒരു ചർച്ചകൾക്കും വഴി കൊടുക്കാതെ ഇതിന്റെ തുടക്കം മുതൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ അതേ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിങ്ങളുടെ സമരത്തിൽ എല്ലാവിധ പിന്തുണ, ലീഗലായിട്ടുള്ള സമരത്തിലും സാങ്കേതികമായ നിയമപരമായ എല്ലാ പോരാട്ടങ്ങളിലും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതിൽ മാറ്റമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ നടക്കും. അതിൽ ആർക്കും ഒരാശങ്കയും വേണ്ട. നിങ്ങളുടെ ജനപ്രതിനിധിയാണ് ഞാൻ, നിങ്ങളോടൊപ്പം തന്നെ ഞങ്ങൾ ഉണ്ടാകും എന്ന് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുക.